സങ്കീർണങ്ങളായ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവം. വിശ്വാസികളെ കൈവിടാത്ത കൊട്ടിയൂർ പെരുമാളിനെ കാണാനുള്ള വൈശാഖ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമായ കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂവും തയ്യാറായി കഴിഞ്ഞു.
തൃച്ചന്ദന പൊടിയിലാറാടി നിൽക്കും തൃച്ചിറുമന്നാഥൻ ദേവദേവാ.
മഹോത്സവകാലത്ത് കൊട്ടിയൂർ പെരുമാളിന്റെ അനുഗ്രഹത്തോടൊപ്പം തീർത്ഥാടന സ്മരണയ്ക്ക് ഓടപ്പൂവും പ്രസാദമായി വാങ്ങിയാണ് ഭക്തർ വീടുകളിലേക്ക് മടങ്ങുക. ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് ഭക്തജനങ്ങൾ ഓടപ്പൂവിനെ കണക്കാക്കുന്നത്. കൊട്ടിയൂരിലെ പ്രസാദമായ ഓടപ്പൂവ് നിരവധി പേർക്ക് ഒരു മാസക്കാലം തൊഴിലും പ്രദാനം ചെയ്യുന്നുണ്ട്.
കൊട്ടിയൂരപ്പ ദേവദേവാ, ദക്ഷാന്ധകാരത്തെ തൽക്ഷണം ശിക്ഷിച്ച
കാട്ടരുവികളുടെ തീരത്തെ മൂപ്പെത്താത്ത തണ്ടുകളിൽ നിന്നാണ് ഓടപ്പൂവ് തയ്യാറാക്കുന്നത്. കൊട്ടിയൂർ വയനാട് വനാതിർത്തിയിൽ നിന്നാണ് അവ ശേഖരിക്കുന്നത്. ചെറു കഷ്ണങ്ങളായി മുറിച്ച് പച്ചത്തൊലി ചെത്തിക്കളയലാണ് ആദ്യഘട്ടം. പിന്നീട് കല്ലുകൊണ്ട് ചതച്ച് വെള്ളത്തിലിടും. പിഴിഞ്ഞെടുത്ത് കമ്പിച്ചീർപ്പ് കൊണ്ട് ചീകിയാണ് നാരുമാത്രമായി വേർതിരിച്ചെടുക്കുന്നത്. 3 ദിവസത്തിനുള്ളിൽ ചതച്ച് നാരെടുത്തില്ലെങ്കിൽ ഓട ചീഞ്ഞു പോകും. മഴ നേരത്തെ കിട്ടിയതിനാൽ ഇക്കുറി ധാരാളം ഓട ലഭിച്ചു. അതേസമയം മുൻവർഷങ്ങളിൽ വാങ്ങിയ ഓടപ്പൂവ് പഴകിയാൽ കുപ്പയിലും മറ്റും വലിച്ചെറിയരുത്. പകരം ഓടപ്പൂ കത്തിച്ച് ഭസ്മമായി ഉപയോഗിക്കാമെന്നും അതുമല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിവിടാമെന്നും കൊട്ടിയൂരിലെ ഓടപ്പൂ നിർമ്മാണത്തിലേർപ്പെട്ടിരിക്കുന്ന ശാന്ത പറഞ്ഞു.
എല്ലാത്തിനും ഭഗവാനുണ്ട്. നമ്മൾ വന്ന് ഈ ഒരു ഓടപ്പൂ മേടിച്ച് നമ്മളെ ഭവനത്തിൽ കൊണ്ടുപോയി കെട്ടുന്നത് എല്ലാം ഒരു വർഷത്തിനാണ്. ഒരു വർഷം എത്തിയിട്ട് വീണ്ടും നമ്മൾ കൊണ്ടുപോയി കെട്ടുമ്പോൾ ആ പഴയതഴിച്ചിട്ട് ഞങ്ങളൊക്കെ ചെയ്യുന്നതെന്നു വെച്ചാൽ അതൊരു പാത്രത്തിൽ കത്തിച്ചിട്ട് ലേശം വെള്ളം തൊട്ട് ഗണപതി ഭഗവാന്റെ പ്രസാദം പോലെ തൊടുവാണ്. അല്ലേ പിന്നെ പുഴയിലൊഴുക്കാം. ഈ രണ്ട് കാര്യം ചെയ്യാവൂ. കുപ്പയിലിടുക, അവിടെ ഇവിടെയൊന്നും ഇടാൻ പാടില്ല. ഇത് ഒന്നിക്ക് ഭസ്മം തൊടുക, അല്ലേ പിന്നെ ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കുക. ഇത് പഴയത് ചെയ്യണം. മിക്ക ആൾക്കാരും കൊട്ടിയൂർ വരുന്ന ആൾക്കാർ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ കൊല്ലത്തെ പൂവുണ്ട് വീട്ടിലെന്ന്.
മേടിക്കുന്നില്ല, അവർ വാങ്ങുന്നില്ല. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നിങ്ങൾ ഭഗവാനെ കണ്ടതല്ലേ, പിന്നെ ഈ കൊല്ലം എന്തിനാണ് നിങ്ങൾ വരുന്നത്?
ദക്ഷയാഗം നടക്കവേ യാഗകർമ്മിയായ ഭൃഗുമുനിയെ വീരഭദ്രർ ആക്രമിക്കുകയും യാഗം മുടക്കുകയും ചെയ്തു എന്നാണ് സങ്കല്പം. മുനിയുടെ താടി വീരഭദ്രർ പറിച്ചെടുത്ത് അക്കരെ കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിലേക്ക് വലിച്ചെറിഞ്ഞുവത്രേ. മുനിയുടെ താടിയെന്ന സങ്കല്പത്തിലാണ് പ്രസാദമായി ഭക്തജനങ്ങൾ ഓടപ്പൂവ് കൊണ്ടുപോകുന്നത്.
എല്ലാ ഭക്തജനങ്ങളും നോൻപെടുത്താ വരുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങളിതുപോലെ തന്നെ ഈ പൂവിൻ്റെ പണിയെടുക്കുന്ന നോൻപെടുത്താണ്. അപ്പോൾ ഇവിടെ വന്ന് ഒരു വർഷത്തേനാണ് നമ്മൾ ഈ ഓടപ്പൂ ഭഗവാൻ നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്നത്. ഒരു വർഷത്തേന് നമ്മളെ എല്ലാ കഷ്ടകാലങ്ങൾക്കും ഭഗവാൻ കൂട്ടുനിൽക്കും. വൈശാഖ മഹോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തല്ലാതെ വേറൊരു സ്ഥലത്തും ഈ ഓടപ്പൂ കിട്ടാനില്ല. ഇതിനൊരു മഹത്വമുണ്ട്. നമ്മൾ കുളിച്ച് അക്കരെ ക്ഷേത്രത്തിൽ പോയി തൊഴുത് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ആദ്യം വാങ്ങേണ്ടത് ഓടപ്പൂവാണ്. ആദ്യം വാങ്ങി ഓടപ്പൂ വെച്ചതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ കുട്ടികൾക്ക് വേണ്ട കളിപ്പാട്ടങ്ങളോ തീറ്റ സാധനങ്ങളോ എല്ലാം വാങ്ങുക. ഇതിപ്പോൾ കാണിക്കുന്നുണ്ടെന്ന് വെച്ചാൽ എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ലാസ്റ്റ് ഓടപ്പൂവിനെന്താ വില, അതിന് 50 രൂപ, 20 ഉറുപ്പ്യക്ക് തരുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ് ഉള്ളത്. പക്ഷേ ഇനി അവർ വില കൽപ്പിക്കുന്നില്ല എന്നുള്ള, അവർ കൽപ്പിച്ചില്ലേലും ഞങ്ങളിതിനൊരു വില കാണുന്നുണ്ട്. ഈ പൂവിന് ഭഗവാന്റെ ഒരു മുദ്രയാണ്. കൊട്ടിയൂർ വന്നാൽ ഓടപ്പൂ ഭഗവാന്റെ ഒരു മുദ്രയാണ്. ഇന്ന് രാവിലെ ഞാൻ കൊട്ടിയൂർ പെരുമാക്ക് കൊണ്ട് കൊടുത്തു, ഞങ്ങൾ തറവാട്ടിൽ കൊണ്ട് കൊടുത്തു. തറവാട്ടിൽ ക്ഷേത്രമുള്ള തറവാടാണ് നമ്മളത്, അവിടെ കൊണ്ട് കൊടുത്തു, ഗണപതി അമ്പലത്തിൽ കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞത് ഒരെണ്ണം പൂജിച്ച് ഇവിടെ കൊണ്ട് കെട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ പൂ കടയിൽ കെട്ടാൻ തുടങ്ങിയത്. നമ്മൾ അതിനത്ര മഹത്വം കാണുന്നുണ്ട്. അപ്പം അതുപോലെ വരുന്ന ഭക്തജനങ്ങളും ഈ ഓടപ്പൂവിനൊരു ഭക്തിയോടുകൂടി വാങ്ങി അവരോരോ ഭവനത്തിൽ അവരവർ കൊണ്ടുപോയി കെട്ടണം. അവരവർക്ക് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് അവർ വാങ്ങിയാൽ എനിക്ക് വേണ്ടിയല്ല, അത് അവർക്ക് തന്നെ വേണ്ടിയിട്ടാണ്.
ഒരു പ്രസാദമെന്നതിലുപരി നിരവധി പേർക്ക് ജീവനോപാധി കൂടിയാണ് കൊട്ടിയൂരിലെ ഉത്സവക്കാലം. അതേസമയം ഓടപ്പൂവിലയിലും ഇത്തവണ മാറ്റമില്ല. ചെറുതിന് 100 രൂപയും ഇടത്തരത്തിന് 120 രൂപയും വലുതിന് 150 രൂപയുമാണ് വില. വീടുകളിലും വാഹനങ്ങളിലും തൂക്കാനുമാണ് ഭക്തർ ഓടപ്പൂവ് വാങ്ങുന്നത്. കൂടാതെ കൊട്ടിയൂർ ദർശനത്തിന്റെ സന്തോഷം കൊട്ടിയൂരിൽ എത്താത്തവരുമായി പങ്കിടാനും ഓടപ്പൂവ് സമ്മാനമായി നൽകാറുണ്ട്.
ദേവദേവാ തൃച്ചന്ദനപ്പൊടിയിലാറാടി നിൽക്കും
കൊട്ടിയൂരിലും സമീപ പ്രദേശങ്ങളിലുമായി നിരവധി ആൾക്കാരാണ് ഇക്കാലത്ത് ഓടപ്പൂ നിർമ്മാണത്തിലേർപ്പെടുന്നത്. അതിൽ നിന്ന് നല്ലൊരു വരുമാനമാണ് ഒരു മാസത്തെ വൈശാഖോത്സവത്തിൽ ഓടപ്പൂ വിൽപ്പനയോടെ ലഭ്യമാകുന്നത്. അതേസമയം കൊട്ടിയൂരിൽ വൈശാഖോത്സവത്തിനെത്തുന്ന ഭക്തർക്ക് ഓടപ്പൂവ് ഒരു കൗതുകവും കൊട്ടിയൂരിന്റെ മാത്രം പ്രത്യേകതയും മാത്രമല്ല, അടുത്ത വർഷം വൈശാഖ മാസം വരെയുള്ള ഐശ്വര്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
കൊട്ടിയൂരപ്പ ദേവദേവാ.